അനുദിന അനുഗ്രഹ പ്രാർത്ഥന. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസനം അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ ഞാൻ പ്രഭാതത്തെ മക്കളെ ആശീർവദിക്കുന്നു. കർത്താവ്, കൃപാസനത്തിൻ്റെ ഉടമ്പടി എടുത്തവർ തലങ്ങും വിലങ്ങും ലോകം മുഴുവനും എല്ലാ ജില്ലകളിലും എല്ലാ രാജ്യങ്ങളിലും കർത്താവ് സുവിശേഷ വേല ചെയ്യുന്നുണ്ട്. അവർ കർത്താവിനെ അറിയാത്തത് അറിയിക്കുന്നുണ്ട്. 18 ഭാഷകളിലെ പത്രങ്ങൾ 18 രാജ്യങ്ങളിൽ കൊടുക്കുന്നുണ്ട്. അവിടെ സുവിശേഷ വേലകളോട് ചേർത്ത് വെച്ചുകൊണ്ട് അടിയൻ പ്രാർത്ഥിക്കുന്നു. എല്ലാ ധ്യാന കൃപാസനം ലോകം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്ന ധ്യാനങ്ങൾക്കെല്ലാം വേണ്ടി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്ന ആയിരക്കണക്കിന് മനുഷ്യരുണ്ട്. അവരെല്ലാം പ്രാർത്ഥനയും സൽപ്രവർത്തികളും ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അതുപോലെ തന്നെ കർത്താവെ, അനേകം മക്കൾ രോഗികളുടെ ആശുപത്രികളിൽ പോയി താമസിച്ചുകൊണ്ട് രോഗികളെ ബൈസ്റ്റാൻഡായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഉടമ്പടി എടുത്തവരെ, തങ്ങൾക്ക് സ്വന്തമോ ബന്ധമോ ഇല്ലാത്ത ആൾക്കാരെ ഓൾഡ് ഏജ് ഹോമുകളിൽ പോയി അവിടെ തുണിയിലാക്കി കൊടുക്കുകയും അവരെ കുളിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വലിയ കനത്ത സുവിശേഷ വേല നടന്നുകൊണ്ടിരിക്കുന്ന അവരുടെ എല്ലാ സുവിശേഷ വേലകളും ചേർത്തുകൊണ്ട് ഞാൻ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരെല്ലാം ഈ ലോകത്ത് ഈ പ്രാർത്ഥന കേൾക്കുന്നുവോ, ആരെല്ലാം ഹൃദയവേദന അനുഭവിക്കുന്നുവോ, നിങ്ങൾ ഈ ജന്മത്തിൽ രക്ഷപ്പെടാൻ ഒരു മാർഗമില്ലെന്ന് ആരെങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവ പൈതലെ ഓർക്കുക, ഈ നിമിഷം മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ കർത്താവ് നിന്നെ വീണ്ടെടുക്കാൻ പോകുന്നു. നിൻ്റെ തിരുമുറിവാർന്ന് വലത് കർത്താവ് മക്കളെ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിത മണ്ഡലങ്ങളിൽ ആരും ഞങ്ങൾക്കില്ല, തങ്ങൾക്കില്ല എന്ന് ചിന്തിക്കുന്നവരെ, ആരും ഞങ്ങൾക്കില്ല, വലിയ കൊടിയ ഭാരവും കൊടിയ വഴക്കുമായിട്ട് ഈ വീട് നരകമാണ് ചിന്തിക്കുന്നവരുടെ മേലെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം തളിച്ചുകൊണ്ട് നിൻ്റെ കഴിവിനേക്കാളുപരി സമാധാനം, നീ ഏത് ഭവനത്തിൽ പ്രവേശിച്ചാലും ആ ഭവനത്തിൽ സമാധാനം ആശംസിക്കാൻ പറഞ്ഞ കർത്താവിൻ്റെ ആശ്വാസത്തിനും ആഹ്വാനത്തിനും അധികാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ അങ്ങയുടെ മക്കൾക്ക് സമാധാനം ആശംസിക്കുന്നു. ദൈവത്തിൻ്റെ കരം നിന്നെ ആവശ്യിക്കട്ടെ. നിൻ്റെ മക്കളെ ഞാൻ ആശീർവദിക്കുന്നു. നിൻ്റെ ഗർഭിണികളായ അമ്മമാരെ ആശീർവദിക്കുന്നു. ആശുപത്രി കിടക്കുന്ന രോഗികളെ ആശീർവദിക്കുന്നു. ഇന്ന് സാമ്പത്തിക സ്ഥാപനങ്ങൾക്ക് വേണ്ടിയും കുടുംബത്തിൻ്റെ മേൽഗതിക്ക് വേണ്ടി തൊഴിൽപരമായ കാര്യങ്ങൾക്ക് വേണ്ടി തൊഴിൽ മേഖലകളിലേക്കും രംഗങ്ങളിലേക്ക് പോകുന്നവരെ ആശീർവദിക്കുന്നു. കടകമ്പോളങ്ങളിലും അതുപോലെ തന്നെ വ്യവസായ വ്യാപാരങ്ങൾ നടത്തുന്നവർ അവരുടെ ഉദ്യമങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ ആശീർവദിക്കുന്നു. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന ഓരോ ജോലികൾക്കും ഒരു മേൽഗതി കാണുന്നില്ല. കാർഷിക മേഖലയിൽ, മത്സ്യത്തൊഴിലാളി മേഖലയിലൊക്കെ വല്ലാത്ത മുതൽ മുടക്കിയിട്ട് അതിൽ നിന്ന് പണം കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന പടലപ്പിണക്കങ്ങളും അസ്വസ്ഥതകളും കടക്കാടും ഞെരുക്കങ്ങളും അനുഭവിക്കുന്ന ഹൃദയങ്ങളെ കർത്താവിനെ നമുക്ക് ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവ്, ഈ ആശീർവാദം കേൾക്കുന്നവരും ആശീർവാദം കിട്ടുന്നവരും അനുഭവിക്കുന്നവരും അവരുടെ ജീവിതത്തിൽ ഇന്ന് അത് ഹൃദയത്തിന് അവർക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ദൈവത്തിൻ്റെ കരുണ ആവശ്യം. പരിശുദ്ധമ്മ ദൈവമാതാവ്, എല്ലാ വിശുദ്ധന്മാരും മാലാഖമാരും രക്തസാക്ഷികളും എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ നിങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കട്ടെ. Lord, in peace, spirit of power and grace.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഓക്കെ മക്കളെ, നമ്മളിന്ന് വായിക്കാൻ പോകുന്ന സുവിശേഷം ഇന്നത്തെ സന്ദേശം നടപടി പുസ്തകം 14:9.
പൗലോസ് പ്രസംഗിക്കുന്നത് അവൻ കേട്ടു.
പൗലോസ് പ്രസംഗിക്കുന്നത് അവൻ കേട്ടു.
പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി.
പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി.
സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം
സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവനുണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു,
അവനുണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു, എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്കുക.
എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്കുക.
അവൻ ചാടി എഴുന്നേറ്റ് നടന്നു.
ചാടി എഴുന്നേറ്റു. കണ്ടോ, അതൊക്കെ ഇതിൻ്റെ ഒരു പ്രോസസ്സിങ് എന്താ, പ്രക്രിയ എന്താണെന്നറിയാമോ? അതായത് പൗലോസ് അവരോട് പ്രസംഗിക്കുകയാണ്. പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പൗലോസിൻ്റെ ആന്തരിക ബോധ്യമുണ്ട്. പൗലോസ് തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പ്രസംഗം അത്രയ്ക്ക് മെച്ചമൊന്നുമല്ല, എനിക്ക് വാക്ചാതുര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. തന്നെയല്ല, പുള്ളിയുടെ പ്രസംഗം അരോചകമായിട്ട് ഒരുത്തൻ താഴെ ഉരുണ്ടുപടച്ച് ഉറക്കം തൂങ്ങി താഴെ വീണിട്ടുണ്ട്. പക്ഷേ ഇവിടെ സിറ്റുവേഷൻ വ്യത്യാസമുണ്ട്. എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, ഒരു വ്യക്തി, ഒരു മകൻ ഈ പ്രസംഗം ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ അതിൻ്റെ പ്രസംഗത്തെ ശ്രദ്ധിക്കുന്നതായിട്ട് ഒരു ആന്തരികമായ ഒരു അനുഭവം പത്രോസിന് തോന്നി, പൗലോസിന് തോന്നി. പൗലോസ് എന്താ തോന്നി വെച്ചാൽ ഒന്നുകൂടെ വായിച്ചത് നടപടി.
പൗലോസ് പ്രസംഗിക്കുന്നത് അവൻ കേട്ടു.
പൗലോസ് പ്രസംഗിക്കുന്ന അവൻ കേട്ടു.
പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി.
പൗലോസ് അവനെ സൂക്ഷിച്ചു നോക്കി.
സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം
സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവനുണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു,
അവനുണ്ടെന്ന് കണ്ട് പൗലോസ് ഉച്ചത്തിൽ പറഞ്ഞു, എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്കുക.
എഴുന്നേറ്റ് കാലുറപ്പിച്ച് നിൽക്കുക. അതായത് അവൻ ചാടി എഴുന്നേറ്റ് നടന്നു.
അവൻ ചാടി എഴുന്നേറ്റ് നടന്നു.
എന്താ പ്രശ്നം വെച്ചാൽ, ഒരു മുടന്തനെ സുഖപ്പെടുത്തണ, പക്ഷെ അതിൻ്റെ പ്രോസസ്സിങ് നോക്കണം. അതായത് ആന്തരിക, ഇപ്പം പൗലോസിൻ്റെ പ്രസംഗം അരോചകമാണെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ചിലപ്പോൾ നീണ്ടു പോകുമ്പോൾ ചിലപ്പോൾ ആൾക്കാർ ഉറക്കം തൂങ്ങുന്നുണ്ടെങ്കിൽ, പക്ഷേ ഈ പറയണ സംഭവമില്ലേ, ഭയങ്കര ബോധ്യത്തിലാണ് ഇത് പറയണത്. പ്രസംഗത്തിനെ നമ്മൾ പാട്ടൊക്കെ പാടിയും അതുപോലെ തന്നെ ഇക്കിളിയുള്ള കഥകളൊക്കെ ഇട്ട് ആൾക്കാരെ ഇക്കിളി ഇട്ട് ചിരിപ്പിച്ചും ഈ അഭ്യാസമൊന്നും സുവിശേഷത്തിന് ആവശ്യമില്ല. സുവിശേഷത്തിന് ആവശ്യമുള്ളത് ശ്രോതാക്കളല്ലേ പിടിച്ചിരുത്തേണ്ടത്. ശ്രോതാക്കളെ ഹൃദയത്തിൽ ദൈവത്തെ പിടിച്ചിരുത്തണം. എല്ലാവരും പറഞ്ഞു ശ്രോതാക്കളെ പിടിച്ചിരിക്കാനുള്ള മെക്കാനിസം എന്താണ്, ടാക്ടിക്സ് എന്താണ്? അതല്ല സുവിശേഷത്തിന് വേണ്ടത്. സുവിശേഷത്തിന് വേണ്ടത് ശ്രോതാക്കളുടെ ഹൃദയത്തിലേക്ക് ദൈവത്തെ പിടിച്ചിരുത്തണം. അതിന് ആന്തരികമായ ബോധ്യം വേണം. ഈ മനുഷ്യന് ആന്തരികമായ ബോധ്യമുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ, ഈ ഒരു മുടന്തൻ ഇയാളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ നോക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ പൗലോസ് അയാളെ ശ്രദ്ധിച്ചു. എന്താ കാര്യം? അയാൾക്ക് വിശ്വാസം ഉണ്ടാകാൻ തുടങ്ങിയിരിക്കുന്നു.
ബോധ്യം ഉണ്ടാ. വിശ്വാസം ഉണ്ടായിട്ട് എന്ത് സംഭവിച്ചത്? വിശ്വാസം ഉണ്ടാകുമ്പോൾ പൗലോസിന് മനസ്സിലായി ഇവൻ സൗഖ്യം പ്രാപിക്കാൻ തക്ക വിശ്വാസം ഇവനുണ്ട്. എന്താ കാര്യം? വിശ്വാസം കേൾവിന്ന് വരുന്നതാണ്. 17 10:17 വായിച്ചേ. 10:17 റോമ.
ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും,
ആകയാൽ വിശ്വാസം കണ്ട അയാൾക്ക് ആ ഉടനെ വിശ്വാസം കിട്ടണം. വിശ്വാസം കേൾവി എന്ന്.
കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള
അതാണ് സാധനം. എന്താണ് കേൾവി? ക്രിസ്തുവിനെ കുറിച്ചുള്ള
പ്രസംഗത്തിൽ നിന്നുമാണ്.
ക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കണം, അല്ല രാഷ്ട്രീയം പറഞ്ഞൊരു കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ വിശ്വാസം കേൾവി എന്നാണ്. അതെ, 10:17 അതാണ് ആ പടത്തിന് സംഭവിക്കുന്നത്. പൗലോസ് ബോധ്യത്തോടെ പ്രസംഗിക്കുന്ന കാരണം ഇവൻ്റെ വിശ്വാസം, അവന് വിശ്വാസം കേൾവി എന്ന് കിട്ടുകയാണ്. കേൾവി എന്തിനെക്കുറിച്ചാണ്? കേൾവി യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രസംഗങ്ങൾ അറിവിൽ നിന്നാണ്. യേശുക്രിസ്തുവിനെ കുറിച്ച് പ്രസംഗിക്കാൻ അറിയണം. അതിന് പല സമയങ്ങളിലും ക്രിസ്തുവിൻ്റെ കൂടെ ഇരിക്കേണ്ടി വരും നമ്മൾ. അല്ലാതെ വല്ലവരും എഴുതി വെച്ചിരിക്കുന്ന പ്രസംഗം വായിച്ചാൽ കാര്യം നടക്കത്തില്ല. ക്രിസ്തുവിനെക്കുറിച്ച് ആന്തരികമായ ബോധ്യം കിട്ടിക്കഴിയുമ്പോൾ സ്വാഭാവികമായി നമ്മൾ സംസാരിക്കുന്നവർക്ക് വിശ്വാസം ഉണ്ടാകും. വിശ്വാസം കേൾവിയുന്ന കാര്യം പ്രസംഗം പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കാര്യം അതറിയണമെങ്കിലേ 10:14 വായിച്ചേ, റോമ 10:14.
എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ
എന്നാൽ റോമ 10:14 എന്താ പറയണേ? എന്നാൽ തങ്ങൾ വിശ്വസിച്ചില്ലാത്ത ഒരുവനെ
അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും?
എങ്ങനെ വിളിച്ചപേക്ഷിക്കുക? അതായത് വിശ്വാസത്തിൽ നിന്നാണ്. വിശ്വാസം കേൾവി എന്നാ പറയണത്. കേൾവി എന്താണ്? കേൾവി യേശുക്രിസ്തുവിനെ കുറിച്ച് അറിവായിരിക്കണം. അറിവ് എവിടുന്ന് വരണം? പ്രസംഗത്തിൽ നിന്ന്. പറഞ്ഞ അടുത്ത വായിച്ച വിശ്വാസം എന്നാൽ പറഞ്ഞു വായിച്ചോളൂ.
ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും?
ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനെ എങ്ങനെ വിശ്വസിക്കും?
പ്രസംഗനില്ലാതെ എങ്ങനെ കേൾക്കും?
പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും? ആ പ്രസംഗം എന്ന് പറയണത് നമുക്ക് ഈ സുവിശേഷ പ്രസംഗത്തിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ആ പ്രസംഗങ്ങളെ അടയാളങ്ങൾ കൊണ്ട് സ്ഥിരീകരിക്കും ദൈവം. അവരുടെ അതല്ലേ മാർക്കോസിൻ്റെ പുസ്തകം വായിച്ചേ 16:20.
അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
വേണ്ട, അതായത് അവർ എല്ലായിടത്തും പോയി പ്രസംഗിച്ചു.
കർത്താവ് അവരോടുകൂടി പ്രവർത്തിക്കുകയും
അതേ കിടക്കണേ. എന്താ? കർത്താവ് അവരോട് പ്രവർത്തിക്കുകയും
അടയാളങ്ങൾ കൊണ്ട് വചനം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.
അടയാളം കൊണ്ട് വചനം സ്വീകരിക്കുകയും ചെയ്തിരുന്നു. അതായത് പ്രസംഗകനെ ബോധ്യത്തോടെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ പൗലോസ് കണ്ടില്ലേ, പൗലോസ് പ്രസംഗിച്ചപ്പോൾ എന്ത് സംഭവിച്ചത്? ആ മുടന്തന് വിശ്വാസം ജനിച്ചു. പിന്നെ എന്ത് സംഭവിക്കണത്? പിന്നെ പൗലോസിന്റെ വചനങ്ങളെ കർത്താവ് അടയാളം കൊണ്ട് സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പം അടയാളം സഭയിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് താത്വിക പ്രബോധനമായി പോകും.
വരണ്ട കുറച്ച് പ്രസ്താവനകളുടെ സമാഹാരമായി പോവും. പക്ഷെ പ്രസംഗിക്കുമ്പോൾ അവിടെ സഭയിൽ അടയാളം ഉണ്ടായിരിക്കും. എന്താ കാര്യം? അത് കർത്താവ് സ്ഥിരീകരിക്കണതാണ്. അത് കർത്താവ് സ്ഥിരീകരിക്കണതാണ്. അപ്പം കർത്താവ് അടയാളം അപ്പം ചിലർക്ക് വചനം പ്രയോജനപ്പെടും, ചിലർക്ക് പ്രയോജനപ്പെടത്തില്ല. ഇപ്പം പൗലോസിൻ്റെ മുടന്തന് അവന് അതിനെ സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസം അവന് ഉണ്ടായി. അപ്പം ചിലർക്ക് വിശ്വാസം ഉണ്ടാകും, പക്ഷെ സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസം ഉണ്ടാകത്തില്ല. അതുകൊണ്ടാണ് ഈ ഹെബ്രായർ പറഞ്ഞത്, ഹെബ്രായർ 4:2 വായിച്ചേ.
അവർക്കെന്നതുപോലെ തന്നെയാണ് നമുക്കും സുവിശേഷം ലഭിച്ചത്.
അവർക്കെന്ന പോലെയാണ് നമുക്ക് സുവിശേഷം ലഭിച്ചത്.
എന്നാൽ അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടിട്ടില്ല.
എന്നാൽ അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല.
കാരണം അവർ അത് വിശ്വസിച്ചില്ല.
കാരണം അവരെ വിശ്വസിച്ചില്ല. ഇപ്പം ഇത് ഭയങ്കര രസമല്ലേ? പക്ഷെ ഇവിടെ റോമയിൽ നമ്മൾ ആക്സിൽ നമ്മൾ വായിക്കണത് എന്താ? 11:9 ഒരു മുടന്തൻ അത് കേട്ടു, അവനെ അത് പ്രയോജനപ്പെട്ടു, അവന് സുഖം പ്രാപിക്കാൻ തക്ക വിശ്വാസമുണ്ടെന്ന് കണ്ടിട്ട് പറഞ്ഞു, നീ എഴുന്നേറ്റ് കാല് ഉറച്ചു നിൽക്കാൻ പറഞ്ഞു. അവൻ നടന്നു തുടങ്ങിയെന്ന് പറഞ്ഞതിനേക്കാൾ ഇരട്ടി അവർ ചെയ്ത്. അതായത് ഇന്നും ഇതെല്ലാം സാധ്യമാണ്. എന്താ കാര്യം? നമ്മളെ ക്രിസ്തുവിനെയാണ് പ്രസംഗിക്കുന്നതെങ്കിൽ ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നത് വിടുതലിന് വേണ്ടിയാണ്. കാര്യം നമുക്ക് കൃപ ആർജിക്കാനും അതേസമയം തന്നെ മറ്റുള്ളവർക്ക് കൃപ അവർ കൃപയിൽ വളർത്താനും വേണ്ടി ഉള്ള സുവിശേഷ മുന്നേറ്റങ്ങൾക്ക് എപ്പോഴും അടയാളമുണ്ടാവും. അല്ലാതെ അതൊരു കാലഘട്ടത്തിൽ ഉണ്ടായതാണ്. നമ്മുടെ നിവർത്തികേട് കൊണ്ട് വേറെ ഒരു തരികിട പ്രസ്താവന ഇറക്കി വെക്കേണ്ട കാര്യമില്ല. അതായത് അടയാളങ്ങൾ എല്ലാ കാലങ്ങളിലും ഉണ്ടാവും. ആ പ്രബോധനം ക്രിസ്തുവിനെ കുറിച്ചാണെങ്കിലും ആത്മരക്ഷാർത്ഥമാണെങ്കിൽ അത് ആന്തരിക ബോധ്യത്തിലാണെങ്കിൽ, അല്ലാതെ വിജ്ഞാന പാടവങ്ങൾ നമ്മുടെ വിജ്ഞാനം ആഘോഷിക്കാൻ വേണ്ടിയാകരുത്. മറിച്ച് ഈ ആത്മാവ് വീണ്ടെടുക്കപ്പെടണം, ക്രിസ്തുവിനെ അറിയണം, അവന് വേണ്ടി കൂടിയാണ് ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത്. ക്രിസ്തു ക്രൂശിൽ മരിച്ച് അവസാനം വരെ രക്തം ചിന്തി മരിച്ചിരിക്കുന്നത് ഇവന് വേണ്ടി കൂടിയാണ്. ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുമ്പോൾ ക്രിസ്തുവിനെ അറിയാത്ത ഒരാൾ എൻ്റെ മുമ്പിൽ ഉണ്ടാവാൻ പാടില്ല എന്നുള്ള ആന്തരികമായ ആത്മതാപവും ആത്മഭാരത്തിലാണ് ശരിക്കും പൗലോസ് പ്രസംഗിക്കേണ്ടത്. നമ്മളും ഇതുപോലെ സുവിശേഷ കൈമാറ്റം നടത്താൻ വേണ്ടി ആഗ്രഹിച്ചു കഴിയുമ്പോൾ നമ്മൾ പിന്നെ ചെയ്യണ ദൈവമായിരിക്കും നമ്മളിലൂടെ പ്രവർത്തിക്കണത്. വലിയ സുവിശേഷ സാക്ഷികളായി ജീവിക്കാൻ നോക്കണം മക്കളെ. പ്രൈസറാണ്.
122-ാം സങ്കീർത്തനം. കർത്താവിന്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാമെന്ന്
പറഞ്ഞ് ഏറ്റു പറഞ്ഞ്, കർത്താവിന്റെ ആലയത്തിലേക്ക്
കർത്താവിന്റെ ആലയത്തിലേക്ക് നമുക്ക് പോകാം
നമുക്ക് പോകാം,
അവർ പറഞ്ഞപ്പോൾ സന്തോഷിച്ചു.
ഞാൻ
ഞാൻ സന്തോഷിച്ചു.
ജെറുസലേമേ, ഇതാ ഞങ്ങൾ നിന്റെ കവാടത്തിനുള്ളിൽ എത്തിയിരിക്കുന്നു.
ജെറുസലേമേ, ഇതാ ഞങ്ങൾ കവാടത്തിൽ എത്തിയിരിക്കുന്നു.
നന്നായി പണിതിണക്കിയ നഗരമാണ് ജെറുസലേം.
നന്നായി പണിതിണക്കിയ നഗരമാണ് ജെറുസലേം.
അതിലേക്ക് ഗോത്രങ്ങൾ വരുന്നു.
അതിലേക്ക് ഗോത്രങ്ങൾ വരുന്നു.
കർത്താവിന്റെ ഗോത്രങ്ങൾ ഇസ്രായേലിനോട് കൽപ്പിച്ചതുപോലെ കർത്താവിന്റെ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കാൻ അവർ വരുന്നു.
കർത്താവിന്റെ ഗോത്രങ്ങൾ ഇസ്രായേലിനോട് കൽപ്പിച്ചതുപോലെ കർത്താവിന്റെ നാമത്തിന് കൃതജ്ഞതയർപ്പിക്കാൻ അവർ വരുന്നു.
അവിടെ ന്യായാസനങ്ങൾ ഒരുക്കിയിരിക്കുന്നു.
അവിടെ ന്യായാസനങ്ങൾ ഒരുക്കിയിരിക്കുന്ന ദാവീദിന്റെ ഭവനത്തിന്റെ ന്യായാസനങ്ങൾ.
ദാവീദിന്റെ ഭവനത്തിന്റെ ന്യായാസനങ്ങൾ. ജെറുസലേമിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
ജെറുസലേമിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
നിന്നെ സ്നേഹിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ.
നിന്നെ സ്നേഹിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന.
Hallelujah, hallelujah, hallelujah.
എല്ലാ സങ്കടങ്ങളെയും നീ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധികളെയും എല്ലാ ഉത്കണ്ഠകളെയും അതിജീവിക്കാനുള്ള ഒരു മറുമരുന്നാണ് എന്താണ്? ദൈവത്തിന്റെ സന്നിധാനം. എന്താണ്? കർത്താവിൻ്റെ ആലയത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർക്ക് ഐശ്വര്യം പ്രാപിക്കട്ടെ. എന്തൊരു സന്തോഷമാണ്, എന്തൊരു ദൈവസ്നേഹമാണ്. അതായത് ജെറുസലേം ദൈവത്തിൻ്റെ സാന്നിധ്യമാണ്. കർത്താവിൻ്റെ ആലയത്തിലേക്ക് എന്ന് ഞങ്ങൾ പോകാം എന്ന് ചിന്തിച്ചപ്പോൾ തന്നെ എൻ്റെ മനസ്സ് അവിടെ എത്തിയതുപോലെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ സങ്കീർത്തകൻ്റെ സന്തോഷം ഭയങ്കരമാണ്. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ, ദൈവത്തെക്കുറിച്ചുള്ള ഉടമ്പടി ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യണ മുമ്പ് തന്നെ ഈ ഒരു സ്നേഹത്തിൻ്റെ തലങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല ബോധമുണ്ടാകണം. അല്ലെങ്കിൽ അവിടെ ഇങ്ങോട്ട് ആലപ്പുഴ പോകാം, അവിടെ ഒരു മാതാവുണ്ട്, അവിടെ കൊണ്ട് അപേക്ഷ എഴുതിയിട്ടാൽ എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞിരിക്കണല്ലേ. അങ്ങനെ കുറേ കാണ്ടാമൃഗങ്ങൾ വന്നിട്ടുണ്ട്. അതല്ല സംഭവം. നിങ്ങൾ ദൈവം സ്നേഹിക്കാൻ വേണ്ടി നിങ്ങളെ ഈ ജന്മത്തിൽ ഈ ആയുസ്സിൽ വിളിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ ഹസ്ബൻഡ് നഷ്ടപ്പെട്ടോ, നിങ്ങളുടെ കുടുംബത്തിൽ മക്കൾ കഞ്ചാവിന് അടിമയായോ, അതൊന്നുമല്ല പ്രശ്നം. പ്രശ്നമെന്താണ്? അതൊരു പ്രശ്നമേ അല്ല. അതൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് ഈ മണ്ണിൽ മാറിയ ചരിത്രമാണ് കൃപാസനത്തിൻ്റെ ചരിത്രം. അതല്ല ഇവിടുത്തെ വിഷയം. നമ്മുടെ പ്രശ്നം എന്താണ്? ദൈവത്തെ സ്നേഹിക്കാനുള്ള വിളി ലഭിച്ചിട്ട് ആ വിളി മനസ്സിലാക്കാത്ത പോലെയല്ലേ നമ്മുടെ പ്രശ്നം. ഇപ്പോഴെന്താ പ്രശ്നം പരിഹരിക്കാൻ പോണത്? ഈ കവനൻറ്റിലൂടെ, ഈ ഉടമ്പടിയിലൂടെ എൻ്റെ പൈതലെ, നീ ഇപ്പോൾ നിൻ്റെ ദൈവവുമായിട്ട് നിരപ്പാകാൻ പോകുന്നു, നീ ദൈവമായിട്ട് ധാരണയാകാൻ പോകുന്നു, നിന്റെ ദൈവത്തെ സ്നേഹിക്കാനുള്ള അവസരം നീ തിരിച്ചറിയുന്നു. അവസരം സ്നേഹിച്ചുകൊണ്ട് നീ തീക്ഷ്ണതയായി ജ്വലിച്ചുകൊണ്ട് നീ ദൈവത്താൽ വിഴുങ്ങപ്പെടാൻ പോകുന്നു. മറ്റാരും നിന്നെ വിഴുങ്ങാൻ പറ്റാത്ത രീതിയിൽ ദൈവത്താൽ വിഴുങ്ങപ്പെടാൻ വേണ്ടി ദൈവം ഒരു സംവിധാനം ഉണ്ടാക്കിയിരിക്കുന്നു. That is covenant. അതാണ് ഉടമ്പടി. ശ്രുതികട്ടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
തീക്ഷ്ണതയിൽ മാന്ദ്യം കൂടാതെ ആത്മാവിൽ ജ്വലിക്കുന്നവരായി നിനക്ക് ശുശ്രൂഷ ചെയ്യുവാൻ ഈ ആരാധനയിലൂടെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
ജീവിതം ധന്യമായി തീർന്നിടും.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദൈവത്തെ സ്നേഹിക്കാൻ ആ സ്നേഹത്തിൻ്റെ തീക്ഷ്ണത ജ്വലിച്ചുകൊണ്ട് നിന്റെ സത്യസന്ധത വെളിവാക്കിക്കൊണ്ട് ദൈവത്തെ ഈ ലോകത്തെ ജയിക്കാൻ ദൈവത്തിൻ്റെ സ്വർഗീയ സംവിധാനമാണ് ഉടമ്പടി. ശ്രുതികട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
അർച്ചന ജിമ്മി പിന്നെ പറഞ്ഞ കാര്യങ്ങളൊക്കെ രസകരമാണ്. ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, അതായത് ഞങ്ങൾക്ക് കുറേ കടങ്ങൾ ഉള്ളതാണ് ബാങ്കിൽ. ഇപ്പം രണ്ട് മക്കളുണ്ട്, രണ്ട് മക്കൾക്കും വിദേശത്ത് പോയി പഠിക്കണം. അപ്പം ആദ്യം തന്നെ ആദ്യത്തെ കടമ്പ IELTS ആണ്. അത് 5ഉം 6ഉം 10ഉം പ്രാവശ്യമൊക്കെ ആൾക്കാർ എഴുതണത്. പിന്നത്തെ കടമ്പ എന്ന് പറയണത് പണമാണ്. അതിനും കുറേ കഷ്ടപ്പാടുകളൊക്കെ അനുഭവിച്ചാണ് ആൾക്കാർ 10-20 ലക്ഷം രൂപയൊക്കെ ഉണ്ടാക്കണത്. ഇങ്ങനെ ഓരോ വിഷയത്തിനും ജനങ്ങൾ വല്ലാതെ വല്ലാതെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യണത്. ഈ ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്യുമ്പോൾ നിങ്ങളെപ്പോഴും ചിന്തിക്കേണ്ട കാര്യം, കർത്താവല്ല അത് ചെയ്യണത്, നിങ്ങളാണെന്ന് ഓർത്തേക്കണം. അത് ഉടമ്പടി അനോയിൻറ്റിങ് ലെവലിലായിട്ടില്ല, ഇപ്പോഴും മസ്കുലർ മാനുവൽ ലെവലിൽ കിടക്കുകയാണ്. ഉടമ്പടിക്ക് രണ്ട് ലെവലുണ്ട്. ഒന്ന് അനോയിൻറ്റിങ് ലെവൽ, അവിടെ നമ്മളൊന്നും ചെയ്യേണ്ടി വരത്തില്ല, അത് കർത്താവ് തന്നെ ചെയ്യും. മകൻ ഒറ്റ പ്രാവശ്യം പോയി IELTSന് എഴുതി, അപ്പം തന്നെ ജയിച്ച്. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
അതിൻ്റെ പൈസ സെറ്റാകാനും ഒരു തടസ്സമില്ല.
അതായത് അവൻ ജയിച്ചെന്ന് കേട്ടപ്പോൾ തന്നെ നാട്ടുകാരും വീട്ടുകാരും ഒരു ഭർത്താവിനൊരു സ്നേഹിതരുണ്ടായിരുന്നു. അവൻ ചോദിച്ചും പിടിച്ച് വന്ന് പറഞ്ഞു, മകനെ വിടുന്നില്ലേ, കാശ് ഞാൻ തരാമെന്ന് പറഞ്ഞ്. സിമ്പിൾ, എല്ലാം സിമ്പിൾ. നോക്കിയേ, ഇതിന് മസിലില്ല, മാനുവലില്ല, എല്ലാം എന്താണ്? ദൈവം നേരിട്ട് നിന്ന്, അതായത് ഈശോ നേരെ വീട്ടിൽ വന്നിട്ട് നിന്ന് നിർത്തി, ആൾ നമ്മൾ നിർത്തി കാര്യസ്ഥനായിട്ട് വന്നിട്ട് നിന്ന് ചെയ്യിക്കും. അവിടെ പോയി നിന്നിട്ട് കാര്യങ്ങൾ ചെയ്യിക്കും. ഇവള് പിന്നെ മൂന്നാമത് കാര്യം പറഞ്ഞ കാര്യമുണ്ട്, എൻ്റെ മനസ്സ് മാറിപ്പോയെന്ന്. അവസാനം ആ ഉടമ്പടി അവസാനിപ്പിക്കണം അങ്ങനെയാണ്. എൻ്റെ ഇളയ മകനെയും കർത്താവ് അങ്ങനെ തന്നെ സെറ്റ് ചെയ്ത്, എൻ്റെ ഇളയ മകനെയും കർത്താവ് അങ്ങനെ തന്നെ സെറ്റ് ചെയ്തു. ഇപ്പോഴെന്താണ്? എൻ്റെ ശമ്പളം കൂടി, എൻ്റെ മനസ്സും മാറിപ്പോയെന്ന്. ശ്രുതികട ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
മഹത്വം, ആരാധന, ആരാധന.
യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അതായത് ഇതൊന്നും ഏക്കാത്തൊരു മനസ്സ് കർത്താവ് കൊടുത്തവക്ക്. ഇതൊന്നും ഏക്കാത്ത ഒരു മനസ്സ്. നമ്മൾ എസെക്കിയേൽ 36 എടുത്ത് ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, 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 നന്ദി. Hallelujah, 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 hallelujah. യേശുവേ
പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എസെക്കിയേൽ 36:26.
ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും.
ആ, that's okay. പറഞ്ഞേ, ഒരു പുതിയ ഹൃദയം, നിങ്ങൾക്ക് ഞാൻ നൽകും.
ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും.
ഒരു പുതു ചൈതന്യം, നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
ഒരു പുതു ചൈതന്യം
നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി
മാംസള ഹൃദയം നൽകും.
മാംസള ഹൃദയം നൽകും.
എൻ്റെ മക്കൾ, ഇതിൻ്റെ വിഷയമെന്ന് പറയുന്നത് അനോയിൻറ്റഡ് ഹാർട്ടാണ്. നമ്മൾ അനുഭവത്തിലെ ദൈവവചനത്തിൻ്റെ അനുഭവത്തിൽ അതെങ്ങനെയാണെന്നാണ്. ദൈവവചനത്തിൻ്റെ അനുഭവത്തിലെന്ന് പറയുമ്പോൾ നമുക്ക് ആൾക്കാർ ഈ ഇതേ വേവ് ലെങ്തിൽ ദൈവാനുഭവം പ്രാപിച്ചവരുടെ പ്രതികരണങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ ഒരു ഹൃദയം ഇവർക്ക് വെച്ച് കൊടുക്കും ദൈവം. ഈ ഒരു പുതിയ ഹൃദയം എന്ന് പറഞ്ഞാൽ എന്താ? പഴയ ഹൃദയം, മാംസമായ ഹൃദയം, കഠിന ശിലാതുല്യമായ ഹൃദയം എന്ന് കഴിഞ്ഞാൽ എല്ലാത്തിനോടും നമുക്ക് നിരാശ, സങ്കടം, ദേഷ്യം, അരിശം, കോപം ഇങ്ങനെയൊക്കെ തോന്നുന്ന അതായത് ശിലാതുല്യമായ ഹൃദയം അതെന്ത് ചെയ്യും? എടുത്തു മാറ്റുമെന്നാണ്. അപ്പം നിൻ്റെ കോപം മാറണില്ല, നിൻ്റെ എടുത്തുചാട്ടം മാറണില്ല, മുൻകോപം മാറണില്ല എന്നൊക്കെ നീ പറയല്ലേ. നമുക്ക് വേണമെങ്കിൽ യമനിയമ ആസന പ്രാണായാമ പ്രത്യാസ നിധിധ്യാസ സമാധിയിലൂടെ ഒരു വേണമെങ്കിൽ നമുക്ക് എന്ത് മാനുഷികമായിട്ട് ഒരു ആധ്യാത്മിക യുദ്ധത്തിൽ ഏർപ്പെടുത്തുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ ക്രമീകരിക്കാൻ പറ്റും. പക്ഷേ ദൈവികമായ കാര്യം ഈ മാനുവലല്ല നടക്കണത്. ദൈവം തന്നെ എടുത്ത് മാറ്റുകയാണ്. ശിലാഹൃദയം എടുത്തു മാറ്റും. ഒരു സുപ്രഭാതത്തിൽ ദൈവം ആ സംഭവം എടുത്ത് മാറ്റും. കോപിക്കുന്ന സ്വഭാവം എടുത്ത് മാറ്റും. ദേഷ്യപ്പെടുന്ന സ്വഭാവം എടുത്ത് മാറ്റും. എടുത്തു ചാട്ടത്തിൻ്റെ സ്വഭാവം എടുത്ത് മാറ്റും. വെറുപ്പിൻ്റെ സ്വഭാവം എടുത്ത് മാറ്റും. ദൈവം എടുത്ത് മാറ്റും. ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, ഞാൻ ഉടമ്പടി എടുത്ത ദൈവ പൈതലാണ്.
കർത്താവേ, ഞാൻ ഉടമ്പടി എടുത്ത
ദൈവ പൈതലാണ്.
എൻ്റെ കോപിക്കുന്ന സ്വഭാവത്തെ,
എന്റെ കോപിക്കുന്ന സ്വഭാവത്തെ, കഠിനമായ ഹൃദയത്തെ,
കഠിനമായ ഹൃദയത്തെ, പ്രതികാരമുള്ള ഹൃദയത്തെ, ദേഷ്യമുള്ള ഹൃദയത്തെ എടുത്തു മാറ്റണമേ.
പ്രതികാരമുള്ള ഹൃദയത്തെ, ദേഷ്യമുള്ള ഹൃദയത്തെ
എടുത്തു മാറ്റണമേ.
എന്നിൽ അങ്ങയുടെ ഹൃദയത്തെ, ദൈവഹൃദയത്തെ പുനഃസ്ഥാപിക്കണമേ.
എന്നിൽ അങ്ങയുടെ ഹൃദയത്തെ, ദൈവഹൃദയത്തെ പുനഃസ്ഥാപിക്കണമേ.
എസെക്കിയേല് 36
എസെക്കിയേല്
36 26-ലെ ദൈവഹൃദയത്താൽ, നിന്റെ ഹൃദയത്താൽ
26-ലതുപോലെ ദൈവഹൃദയത്താൽ, പുതിയ ഹൃദയത്താൽ അഭിഷേകം ചെയ്യണമേ.
അഭിഷേകം ചെയ്യണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ, ഉടമ്പടി എടുത്ത് ഞങ്ങൾക്ക് എല്ലാവർക്കും പുതിയ ഹൃദയം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആത്മാവിനെ ഞങ്ങളിൽ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.